കാലം മാറുകയില്ലേ? ഈ ആളുകൾ കാശ് കൊടുത്താണ് വണ്ടി പിടിക്കുന്നത്. അവരല്പം റിലാക്സ് ചെയ്ത് സീറ്റൊക്കെ പുറമോട്ടിട്ട് നന്നായി പോകണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ടൂർ പോകുന്ന വണ്ടിയൊക്കെ ഇല്ലേ? കൂടുതലും കല്യാണ ആവശ്യങ്ങൾക്ക് വണ്ടി പിടിക്കുന്നത്. ഈ പഴഞ്ചൻ സീറ്റും ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിനേക്കാൾ ഒരാൾ പണം മുടക്കി, ഞാൻ അതിൻ്റെ ഒരു ന്യായം ചോദിക്കട്ടെ അങ്ങോട്ട്. ഒരാൾ നല്ല പണം മുടക്കി നല്ലൊരു വണ്ടി ഉണ്ടാക്കുന്നു, അത് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നു, അതിൽ സുഖകരമായി നമ്മൾ ഉല്ലാസയാത്ര പോകുന്നു. ഉല്ലാസയാത്രയാണ് പോകുന്നത് കേട്ടോ, ഉല്ലാസയാത്ര. അപ്പോൾ വേണ്ട ആണ് രാജ്യത്തിന് ആ മാറ്റത്തിൻ്റെ, ലോകത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുമാണ്. അല്ല, ഞാൻ പണ്ടങ്ങാണ്ടൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, അതിലൊരു സീറ്റുണ്ട്, അത് വെച്ച് പോക്കണം. ഇതിന് രണ്ട് അപകടമുണ്ട്. ഇതിന് മറ്റൊരു അപകടം പറഞ്ഞുതരാം. അതുകൊണ്ട് പണം മുടക്കി പുറകെ വില കൂടിയ പുഷ് ബാക്ക് വാങ്ങിച്ച് കൊണ്ടുവരുന്നവർക്ക് അവരെ പിന്നെ നിരുത്സാഹപ്പെടുത്തുകയും ഒരു പൈസയും ചിലവാക്കാതെ പഴയ സീറ്റെല്ലാം വാങ്ങിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. ഇപ്പം KSRTCയിൽ പുഷ് ബാക്കുള്ള പ്രീമിയം സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കൂടുതലാണ്, AC വണ്ടിക്ക് ചാർജ് കൂടുതലാണ്, ഓർഡിനറി വണ്ടിക്ക് ചാർജ് കുറവാണ്, സൂപ്പർ ഫാസ്റ്റിന് ചാർജ് കുറവാണ്. അങ്ങനെ അത് നമ്മളെല്ലാ കാര്യങ്ങളും കൂടുതൽ ഫെസിലിറ്റി കൊടുത്തിട്ട് നിങ്ങൾ കൂടുതൽ പൈസ വാങ്ങിച്ചോ. പക്ഷേ ടാക്സിൻ്റെ കാര്യത്തിൽ മറ്റൊരു അപകടം കൂടിയുണ്ട്. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വണ്ടികൾ പ്രവേശിക്കുമ്പോൾ അവർ ഓൺലൈനിലാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, കേരള ഏറെ ഒരു സ്റ്റേറ്റിലുമില്ല. പുഷ് ബാക്ക് സീറ്റാണെങ്കിൽ 1800 രൂപ, സെമി പുഷ് ബാക്ക് ആണെങ്കിൽ ഇത്ര, സ്ലീപ്പർ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അവരെ നേരെ കയറിയിട്ട് ഓർഡിനറി സീറ്റാണെന്നങ്ങ് അടിക്കുകയാണ്. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ് അടച്ചാൽ മതി. ഇവിടെ വരുമ്പോൾ ഈ ചെക്ക് പോസ്റ്റിനവിടെ പോയി നിന്നിട്ട് നമ്മൾ ഓരോ വണ്ടിയായിട്ട് പിടിച്ച് പരിശോധിച്ച് ഇത് പുഷ് ബാക്ക് ആണോ അല്ലയോ എന്നൊക്കെ പരിശോധിച്ച് ടാക്സ് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരാൾ ഒറ്റ ടാക്സേ ഉള്ളൂ. 600 രൂപ സീറ്റിനെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് 25 സീറ്റുള്ള വണ്ടി കയറിയാൽ 600 ഇൻറ്റു 600 അടച്ചും കയറിക്കോളും, പറ്റിക്കില്ല. മറ്റേ നമ്മളെ പറ്റിക്കുകയാണ്. പുഷ് ബാക്ക് സീറ്റ് വെച്ചിട്ട് ഇതിൽ കയറിയിട്ട് മദ്രാസിൽ ഇരുന്നുകൊണ്ട് തമിഴ്നാട്ടിൽ ഇരുന്നുകൊണ്ട് 20 സീറ്റ് ഓർഡിനറി എന്നടിച്ചു കൊടുക്കും. അങ്ങനെ വലിയൊരു സാമ്പത്തിക നഷ്ടം നമുക്കുണ്ട്. പിന്നെ മാത്രമല്ല അത് മറ്റ് സ്റ്റേറ്റുകളിലില്ല. അതുകൊണ്ടാണ് ഏകീകരിച്ചത്. ഏകീകരിച്ചതിൽ ഒരു തെറ്റുമില്ല. ഏകീകരിക്കുന്ന ഒരു വണ്ടി വാങ്ങിയാൽ അതിലൊരു പണിയും എടുക്കാതെ, അതിൽ മൂട്ടയൊക്കെ കടിച്ച് കിടന്നിട്ടും ഒരു പണിയെടുക്കാതെ. അപ്പോൾ ഞാൻ അവരെ സംഘടന ആവശ്യപ്പെടുന്ന ചില തമാശകളുണ്ട്. ഒരാൾ പറയും 4 പേര് കാണാൻ വരും, അവരെക്കുറിച്ച് അവരെ പരാതിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം. 4 പേര് കാണാൻ വരും. ഒരാൾ പറയും സാറേ 8 സ്പീക്കർ വയ്ക്കാൻ സമ്മതിക്കണമെന്ന് പറയും പാട്ടകത്തേക്ക്. ഒരാൾ പറയും സീറ്റിൻ്റെ അടിയിൽ ഊഫർ എടുത്ത് മാറ്റാൻ നിർബന്ധിക്കും സാറേ, അത് ഇരിക്കാൻ സമ്മതിക്കട്ടെന്ന് പറയും. ഒരൊറ്റ കാര്യമാണ് പറയുന്നവരില്ല. അടുത്ത ആൾ അതേ സംഘടനയുടെ മറ്റൊരു നേതാവ് പറയും 10 സ്പീക്കറും ഊഫറും വയ്ക്കാൻ സമ്മതിക്കണമെന്ന് പറയും. നാലാമത്തെ ആൾ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് പറയും സാറേ ഇതൊന്നും ആവശ്യമില്ല സാറേ, എല്ലാം എടുത്ത് കളയണമെന്ന് പറയും. ഇവർ നിരന്തരമായിട്ട് കോടതിയിൽ കേസ് പറയും. ആദ്യം ഇവർ തമ്മിലൊരു യോജിപ്പിലെത്തിട്ട് ഒരു സാധാരണ രണ്ട് സംഘടന പറഞ്ഞാൽ പോട്ടെന്നിരിക്കുക, ഒരു സംഘടനയ്ക്കകത്ത് രണ്ടഭിപ്രായമാണ്. പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടിക്കാർ പറയുന്നു അതങ്ങനെ മതി സാർ, ഏകീകരിച്ച് നന്നായി എന്ന്. അതേ സംഘടനയിൽ പുഷ് ബാക്ക് ഇല്ലാത്തവർ പറയുന്നു അത്. ഇനിയും കേരളത്തിൽ ഈ പുഷ് ബാക്കൊന്നുമില്ലാത്ത ദയനീയമായ വണ്ടികൾ വെച്ച് ആളുകളെ കളിപ്പിക്കേണ്ട. എല്ലാവരും ഏതാണ്ട് ഒരേ റേറ്റാണ് വാങ്ങിക്കുന്നത്. പുഷ് ബാക്കൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് പോട്ടെന്ന്. പുഷ് ബാക്കൊക്കെ വെച്ച് പണം മുടക്കി വണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവന് കൂടുതൽ നികുതിയും യാത്രക്കാർക്ക് യാതൊരു സൗകര്യം കൊടുക്കാത്തവന് ലളിതമായ നികുതിയും കൊടുക്കുന്നത് അത് ശരിയല്ല. അതുകൊണ്ടാണ് ഏർപ്പെടുത്തിയത്. രണ്ട് കാരണങ്ങളാണ്, വളരെ വ്യക്തമുണ്ട്, അതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞതിൽ മാറ്റമില്ല. ബഡ്ജറ്റിൽ പറഞ്ഞത് വളരെ ആലോചിച്ചതിന് ശേഷം ധനകാര്യമന്ത്രി പറഞ്ഞതാണ്, അതിൽ മാറ്റമില്ല.
ഇതൊക്കെ ആളെ പറ്റിക്കാൻ പറയുന്നത്.
ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് അപ്പം കുറയുമായിരിക്കുമല്ലേ? നമ്മൾ കൂടുതലും ഈ ഏകീകരിച്ച
അല്ല, ഇവിടെ കൂടുതൽ വരും. പിന്നെ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടാക്സ് കുറച്ചു, അതൊന്നും മിണ്ടുന്നില്ല, അതൊന്നും മിണ്ടുന്നില്ല. കഴിഞ്ഞ ബഡ്ജറ്റിലും ഇവർക്ക് ടാക്സ് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ആ സ്വകാര്യ ബസ്സുകാർ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് മാർച്ചൊക്കെ നടത്തുന്നു.
ആ, എന്തിനാ? ഈ സീറ്റിൻ്റെ കാര്യത്തിനാണോ?
അല്ല, ഇതല്ല, സ്വകാര്യ ബസ്സുകാർ, പ്രൈവറ്റ് ബസ്.
പിന്നെ പ്രൈവറ്റ് ബസ്സുകാർക്ക് 10% ടാക്സ് കുറച്ച് കൊടുത്തില്ല, പിന്നെന്താ വേണം?
നിങ്ങൾക്ക് റോഡിലെ കുഴി, റോഡിലെ കുഴിയൊക്കെ
ചരിത്രത്തിലുണ്ടോ ഇത്രയും കുറച്ചു?
ഗതാഗത കമ്മീഷണറുടെ ഉത്തരവുകളെല്ലാം പ്രശ്നമെന്നാണ് അവർ പറയുന്നത്.
ഉത്തരവുകൾ പുള്ളിയുടെ.
ഇല്ലില്ല, ആ ഗതാഗത കമ്മീഷൻ ഉത്തരവ് കുഴപ്പമില്ല. കാരണം എൻ്റെ അറിവിൽ ഗതാഗത കമ്മീഷണർ ഉത്തരവെന്ന് പറയുന്നത് ഗതാഗത കമ്മീഷണർ അടക്കം ഇവിടെ ഒരു ചർച്ച ചെയ്തിരുന്നു സംഘടനക്കാരുമായിട്ട്. അതിൽ എല്ലാ വണ്ടിയുടെയും പുറകിൽ ഈ വണ്ടി മോശമായി ഓടിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുറത്ത് ഇന്ന നമ്പറിൽ വീഡിയോ എടുത്ത് അയക്കണം എന്ന് പറയുന്നുണ്ട്. ആദ്യം മാനേജറിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. നമ്മളവരെ ശല്യം ചെയ്യുന്നില്ല, ഉടമസ്ഥൻ തന്നെ അതങ്ങ് മാനേജ് ചെയ്തു. അതുകൊണ്ടും ഒതുങ്ങിയില്ലെങ്കിൽ RTOയുടെ നമ്പർ കൊടുക്കും അടുത്ത ഘട്ടം. പിന്നെ ക്യാമറ വയ്ക്കണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവാണ്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്നു. ആ ഉത്തരവിനെതിരെ ഇവർ കോടതിയിൽ പോയി. ഡിവിഷണൽ ബെഞ്ച് പറഞ്ഞു ക്യാമറ വയ്ക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്, KSRTC വയ്ക്കുന്ന കണക്ക് ഒരു AI camera വയ്ക്കുക. ഡ്രൈവർ ഉറങ്ങുന്നുണ്ടോ, സിഗരറ്റ് വലിക്കുന്നുണ്ടോ, ഫോൺ എടുക്കുന്നുണ്ടോ, വേണ്ടേ? നിങ്ങൾ പറയും വേണ്ടെന്ന്, നിങ്ങൾ മാധ്യമങ്ങൾ പറയൂ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ റെഡി, പിൻവലിപ്പിക്കാം. ഒരു AI camera വെച്ചു KSRTCയിൽ, ഉറങ്ങുന്നവരെ കണ്ടുപിടിച്ചു. ഇപ്പോൾ ആ വണ്ടി ഇടിയില്ലല്ലോ. ഫോൺ എടുക്കുന്നവരെ കണ്ടുപിടിച്ചു, കോട്ടോ വിട്ടാൽ കണ്ടുപിടിച്ചു, കണ്ണടച്ചാൽ പിടിക്കും. ഈ സാധനം ലോകത്തെല്ലാവരും പുതുതായി വരുന്നൊരു പരിഷ്കാരം റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് KSRTC വണ്ടികളിലൊക്കെ വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KSRTCയുടെ എല്ലാ വണ്ടികളിലും ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് പ്രകാരം ക്യാമറകൾ വയ്ക്കുന്ന കൂട്ടത്തിൽ ഡ്രൈവർ മുമ്പിൽ ഈ ക്യാമറയാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ ക്യാമറ വയ്ക്കണം എന്ന് പ്രൈവറ്റ് ബസ്സുകാരോട് പറഞ്ഞതിന് തെറ്റെന്താ? വേണ്ടേ? ആ ക്യാമറയ്ക്ക് 10,000 രൂപ 15,000 രൂപ വിലയാവും. പക്ഷേ ആ ക്യാമറയുടെ ഗുണം എന്ന് പറയുന്നത് ഈ അപകടങ്ങൾ വരുന്നത് കാണാൻ പറ്റും. എന്താ സംഭവിച്ചതെന്നെങ്കിലും അറിയാം. അവിടെ ഉറക്കം തൂങ്ങുമ്പോൾ ഉടമസ്ഥൻ്റെ ഫോണിൽ വരും, അവിടെ മൊബൈൽ എടുക്കുമ്പോൾ ഉടമസ്ഥന് ബെല്ലടിക്കും. വേണ്ടേ? വേണം. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, കോടതി പറയാത്തൊരു കാര്യം, സ്കൂൾ ബസ്സുകളിലെല്ലാം ക്യാമറ വയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തത്. എൻ്റെ അടക്കം സ്കൂൾ ബസ്സുകളിൽ ക്യാമറ വയ്ക്കും. കാരണം സ്കൂൾ ബസ്സിൽ എന്ത് നടക്കും നമുക്കറിയണം. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന വണ്ടിയാണ്. കണ്ണൂരിലൊരു വണ്ടി തലകുത്തനം മറിഞ്ഞു. എന്താണ് ആ ഡ്രൈവർ കാണിച്ച വേല എന്നുള്ളതിന് നമുക്ക് കണ്ടു തന്നെ ആവണം. അതിൽ ഈ സെൻസർ ക്യാമറ ഒന്നും വേണ്ട, AI camera ആവശ്യമില്ല. പക്ഷേ ബസ്സിനകം, ബസ്സിൻ്റെ പുറം, ബസ്സിൻ്റെ പിൻവശം എന്ത് നടക്കുന്നു, കുഞ്ഞുങ്ങൾ കയറുന്ന പടിയുടെ ഭാഗം, ഇത്രയും കാണിക്കുന്ന ക്യാമറ സ്കൂൾ ബസ്സിൽ വേണം. സ്കൂൾ ബസ്സിൽ ക്യാമറ നിർബന്ധമാക്കും. അടുത്ത പ്രാവശ്യം സ്കൂൾ ബസ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ജൂൺ മാസത്തിൽ, ജൂൺ ആദ്യത്തിന് മുമ്പ് മെയ് അവസാനം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ക്യാമറ വെച്ച് പറ്റും.
ST ഉത്തരവുണ്ടല്ലോ സാർ, അത് മാർച്ച് 31-ന്.
ആ വയ്ക്കണം, വയ്ക്കണം. പിന്നെ ഡിജിറ്റൽ ലൈസൻസായി മാറുകയാണ് ഈ മാസം ഇപ്പം തന്നെ. എല്ലാവരും ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്, എല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ട, മാധ്യമങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. അവനവൻ്റെ RC ബുക്കിലെ നമ്പരും അവനവൻ്റെ ഫോൺ നമ്പർ RCയോട് ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പർ കൊടുക്കണം. അല്ലാത്തവർക്ക് ഒരു സർവീസും ഉണ്ടാവില്ല.
പല തട്ടിപ്പുകൾ നടത്തുകയാണ്. ഇപ്പോൾ ഒരാൾ, ഉദാഹരണം, ഒരു വണ്ടി ഞാൻ വിൽക്കുന്നു. എന്തൊക്കെ തട്ടിപ്പ് നടക്കുന്നറിയാം? ഒരു വണ്ടി ഞാൻ വിൽക്കുന്നു ഒരാൾക്ക്, ഞാനൊരു തേർഡ് പാർട്ടിക്ക് ഒരു വണ്ടി വിൽക്കുകയാണ്, ഒരു സെക്കൻഡ് ഒരു പാർട്ടിക്ക് വിൽക്കുന്നു, എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നു, അയാൾ എൻ്റെ പേരിൽ നിന്ന് മാറ്റാതെ മറ്റൊരാളിന് ആ വണ്ടി മറിച്ച് കൊടുക്കുകയാണ്. 100 രൂപ അയാൾക്ക് കൂടുതൽ കിട്ടിയെന്ന് അറിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യാം. അതെങ്ങനെ എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും? ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഞാനൊരു വില സമ്മതിച്ചു, വിലയിട്ടു, ട്രാൻസ്ഫർ ഫോം ഒപ്പിട്ടു. പിന്നെ വരാനുള്ളത് ഒരു OTP ആണ്. ഈ OTP വെച്ചുകൊണ്ട് ഞാൻ നിനക്ക് 100 രൂപ കൂടുതൽ കിട്ടി, അതിൻ്റെ 50 കൂടെ എനിക്കിതാ എന്ന് പറഞ്ഞ് വില പേശാൻ പാടില്ല. നമ്മുടെ അന്തസ്സ് വേണം. നമ്മളൊരു വിലയിട്ടു, കൊടുത്തു, വിറ്റു. മറ്റവന് കൂടുതൽ പൈസ കിട്ടി കാണും ചിലപ്പം, അത് ഫാൻസിയാണ്. വേറൊരാൾ കുറേ വില കൂട്ടി വിറ്റു, ഇല്ല അതിൻ്റെ പങ്ക് കൂടെ എനിക്ക് കിട്ടണം, ഞാൻ ഈ OTP തരില്ല, അതുകൊണ്ട് OTP അങ്ങ് അവസാനിപ്പിക്കാൻ പോകുക. അത് വെച്ച് ആളുകളെ ഭീഷണിപ്പെടുത്താൻ ഞാൻ അനുവദിക്കത്തില്ല. അത്തരം പരിപാടിയിലൂടെ നടക്കത്തില്ല. ഇത് ഒരു വൺസ് ട്രാൻസ്ഫർ പേപ്പർ ഒപ്പിട്ട് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വില നിശ്ചയിച്ചു, പണം അയാൾ കൈമാറുകയും ചെയ്തു ബാങ്ക് വഴി. ബാങ്ക് വഴി കൈമാറട്ടെ, കൈമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് മാറാൻ പറ്റത്തില്ല. വിലയൊക്കെ നേരത്തെ സംസാരിച്ച് തീരുമാനിച്ചോണം. വിലയൊക്കെ നേരത്തെ സംസാരിച്ച് തീരുമാനിച്ചു, ട്രാൻസ്ഫർ ഫോം ഇട്ടു, വില ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു പൈസ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ വേണ്ട, വിറ്റതാണ്. പിന്നീട് ഈ OTP കയ്യിലുണ്ട്, ഏതാ ഈ ഫോണിനകത്ത് വരുന്നത്. ഈ OTP കൊടുക്കണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേറെ പൈസ വേണ്ട തരണമെന്ന് പറയുന്നത് അത് മര്യാദയാണോ? അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ എത്ര ആര് ഏത് പ്രമാണിയായാലും ഏത് മിടുക്കനായാലും ചെയ്യാം. അതുപോലെ എല്ലാ ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കുന്ന സ്ഥാപനങ്ങൾ, അതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മറ്റൊരു ഉത്തരവ്, അവരെല്ലാം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണം. കാരണം ഇതിൻ്റെ പേര് പല തട്ടിപ്പ് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എടുത്ത് ഞാനൊരു വണ്ടി ഒരു ആളിന് വിൽക്കുക, നമ്മൾ ഉദാഹരണം നമ്മളൊരു വണ്ടി ഒരു കമ്പനിക്ക് വിൽക്കുന്നു, അവർ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ച് വിൽക്കുന്ന പ്രീ ഓൺഡ് കാർ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഡ്രഗ്സ് കടത്തിയ കേസുണ്ട് കേരളത്തിൽ ആ വണ്ടിയിൽ. അപ്പോൾ ആരുത്തരം പറയും? പഴയ ഓണർ ഉത്തരം പറയണം. അതുകൊണ്ട് അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. അതൊക്കെ 25,000 രൂപ ഫീസ് വെച്ചെന്ന്, അത് നിസ്സാര ചെറിയ ഫീസല്ലേ. ഇത്രയും ഒരു വണ്ടി വിൽക്കുമ്പോൾ തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരാണ് 25,000 രൂപ ഫീസിന് കരയുന്നത്. വിൽക്കുന്ന വണ്ടി അതിലെ 3 കോടി 4 കോടിയുടെ വണ്ടിയാണ് വിൽക്കുന്നത്. എന്നിട്ടാണ് 25,000 രൂപയ്ക്ക് ദാരിദ്ര്യം പറയുന്നത്. ഈ പ്രൈവറ്റ് ബസ്സുകാരോട് പറഞ്ഞ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ക്ലീനർ, അതുകൂടി മാധ്യമങ്ങൾ ജനങ്ങളും പറയണം. വേറൊരു ഉത്തരവെന്താണ് നിർബന്ധമായിട്ട് വരുന്നൊരു ഉത്തരവെന്ന് പറഞ്ഞാൽ ഡ്രൈവർ, പിന്നെ കണ്ടക്ടർ, ക്ലീനർ ഉണ്ടെങ്കിൽ ക്ലീനർ, അവർക്കൊരു ട്രെയിനിങ് കൊടുക്കണം. പിന്നെ അവർ പോലീസ് കുറ്റകൃത്യങ്ങളിൽ വ്യാപൃതരായില്ല എന്ന് പറയണ്ടേ?
CC certificate
വേണ്ടേ? അത് വേണ്ടേ?
അതിനെ അവർ എതിർക്കുന്നു.
ഏത് കുറ്റവാളിക്കും ഈ കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഈ ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും പോകുന്ന ഈ വാഹനം ഓടിക്കാൻ ഏത് കുറ്റവാളിക്കും അനുവാദം കൊടുക്കാൻ പറ്റും? അത് പറ്റില്ല. അതിനൊന്നും സമരം ചെയ്യണ്ട. അതൊക്കെ ഇവിടെ വന്ന് സമ്മതിച്ചിട്ട് പോയതാണ്. ഈ റൂമിലിരുന്ന് എന്നോട് സമ്മതിച്ച്, എൻ്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചിട്ട് പോയതാണ്. കുറ്റവാളികളെ കൊണ്ട് വാഹനങ്ങൾ ഓടിപ്പിക്കുക, ആൻറ്റി സോഷ്യൽസിനെ കൊണ്ട് പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഓടിപ്പിച്ചാൽ പല സ്ഥലത്തും വലിയ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ, ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ, ജനങ്ങൾ, പൊതുപ്രവർത്തകരെല്ലാവരും വളരെ ആർജവത്തോടെ രംഗത്ത് വരും. ഇനി അത്തരം കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രിക്കോഷൻ എടുക്കുന്നത്. അതിൽ തെറ്റില്ല.
നമ്മൾ ഈ സംഭവിച്ച് കഴിഞ്ഞിട്ട് കുറേ വർത്തമാനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സംഭവിക്കാതെ നോക്കാനുള്ള ചുമതല കൂടി നമുക്കുണ്ട്. കള്ളം കയറിയിട്ട് കള്ളം കയറിയെന്ന് വേണ്ട, വാതിൽ തുറന്നിട്ടിട്ട് കള്ളം കയറരുത്. വാതിൽ അടച്ചിട്ട് പോകും, പൂട്ട് പൊളിച്ച് കയറുന്ന കള്ളനെ പിടിക്കണം നമ്മൾ. വാതിൽ തുറന്നിട്ടിട്ട് പോയിട്ട് കള്ളം കയറി എന്ന് പറയുന്നതിൽ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ട് വാതിൽ തുറന്നിടുന്നില്ല. പോലീസ് വെരിഫിക്കേഷൻ വേണം. അത് നിങ്ങളും പറയും വേണ്ടെന്ന് മാധ്യമങ്ങൾ ഒരു സർവേ നടത്തിയിട്ട് പറയുക, പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന കണ്ടക്ടർക്കോ ഡ്രൈവർക്കും ഒന്നും, ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒരു പോലീസ് വെരിഫിക്കേഷൻ ആര് വന്നാലും കൊടുത്തോ എന്ന് പറയാം. ഒരു സർവേ ഇട്ടോ, സർവേ ഇട്ടിട്ട് എനിക്ക് റിപ്പോർട്ട് താ. എല്ലാവരും പറയുകയാണ് അവർ കയറിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. പറയണം, പക്ഷെ പിന്നെ പറയരുത്. KSRTCയിൽ ഏതായാലും ഞങ്ങൾ ഇതൊക്കെ നോക്കിയിട്ടാണ് പണ്ടും കയറ്റുന്നത്, ഇപ്പോഴും എബദലി എടുക്കുന്നതെല്ലാം അങ്ങനെയാണ്. ഇത് വേണം. ആൻറ്റി സോഷ്യൽസിനെ കൈകാര്യം ചെയ്യാനുള്ള സാധനമല്ല. അതാണ് പല അപകടങ്ങളെയും പുറകിലുള്ളത്. ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, മൃഗീയമായി ചിന്തിക്കുന്നവർ. KSRTCയിലെ ഒരു വണ്ടി ഇടിച്ച് 2 സ്ത്രീകൾ മരിച്ചു. ഒരു സ്വിഫ്റ്റിലെ ഒരു ഡ്രൈവറാണ്. ഞാൻ അയാളോട് എന്താണ് നിങ്ങൾ ആ വണ്ടിയുടെ ക്യാമറ ഞാൻ കണ്ടു. അതിൽ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യാത്തത്? കാരണം വണ്ടി 2 സ്ത്രീകളിങ്ങനെ ചാടുന്ന കാണാം ക്യാമറയിൽ. അവരെ മിന്നായം പോലെ വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. രണ്ടുപേരും മരിച്ചു, തൽക്ഷണം മരിച്ചു. പാലക്കാട്, തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ. എന്തുകൊണ്ട് ചവിട്ടിയില്ല എന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ബ്രേക്ക് ചവിട്ടാൻ തോന്നിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടിക്കകത്ത് 19 പേര് ഇരിപ്പുണ്ട്, ഞാൻ ബ്രേക്ക് ചവിട്ടിയാൽ ഇവർക്ക് അപകടം സംഭവിക്കുമെന്ന് വിചാരിച്ച് മറ്റവരെ അങ്ങ് കൊന്നേക്കാമെന്ന് വിചാരിച്ചു എന്ന്. അതെന്തൊരു മറുപടിയാണെന്ന് ആലോചിച്ച് നോക്കി. ഗംഭീര മറുപടിയില്ലേ ഇത്? ഞാൻ പറഞ്ഞ അങ്ങനെയുള്ളൊരു വേണ്ടാന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്? രണ്ടുപേർ റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ ചാടുന്ന കണ്ടാൽ ബ്രേക്ക് അപ്ലൈ ചെയ്യണം. അത് അപ്ലൈ ചെയ്യാതെ വണ്ടി പോവുകയാണ്. നമുക്ക് ക്യാമറ കാണുമ്പോൾ അപ്ലൈ ചെയ്യാതെ വണ്ടി പോവുകയാണ്. പോയി കഴിഞ്ഞ് ഞാൻ വിളിച്ച് നേരിട്ട് മന്ത്രി എന്ന നിലയിൽ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചു, എന്താ ബ്രേക്ക് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, വണ്ടിക്കകത്ത് 19 പേര് ഇരിപ്പില്ലേ, അവർക്കൊരു അപകടം വരണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ അവരങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. നീ ചത്ത് റോഡിൽ പോകുന്ന രണ്ടുപേരും മരിച്ചാലും പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു മനോഭാവമുള്ള ആൾ വണ്ടി ഓടിക്കാൻ പാടില്ല. നമ്മളെ മുമ്പിൽ പെടുന്നവർ അപകടപ്പെടുന്ന ആളെ സേവ് ചെയ്യാനുള്ള പരമാവധി ശ്രമം നടത്തണം, വേണ്ടേ? ഈ സൈസ് പരിപാടിയൊന്നും KSRTCയിലും വെച്ച് നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് സലാം പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. വേറെ കാര്യം. ഇതൊക്കെയാണ് ആളുകളുടെ ആറ്റിറ്റ്യൂഡ്. നമ്മൾ മനസ്സിലാക്കണം, ആറ്റിറ്റ്യൂഡാണ് വണ്ടി ഓടിക്കുന്നവരുടെ. ആ 2 സ്ത്രീകളുടെ കുടുംബം തകർന്നു, ജീവിതം പോയി, അവൻ മരിച്ചു, അവരെ കുടുംബം താറുമാറായി. അപ്പോൾ അവരെ കണ്ടിട്ടൊന്ന് ബ്രേക്ക് ചവിട്ടാൻ മനസ്സ് വന്നില്ല. ചോദിക്കുമ്പോൾ മന്ത്രിയോട് തന്നെ പറയുകയാണ്, അത് മറ്റവരെ ഓർത്തപ്പം ബ്രേക്ക് ചവിട്ടി അവർക്ക് വല്ല അപകടം സംഭവിച്ചു, പിന്നെ ഇവരങ്ങ് പോട്ടെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഒരു സെക്കൻഡ് കൊണ്ട് കാര്യം തീരുമാനിച്ചു കേട്ടോ.